ettumanoor ജനകീയ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാറിനോട് അനുബന്ധിച്ച് നടന്ന യോഗത്തിൽ പുസ്തക പ്രകാശനവും നടന്നു.
നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സെമിനാർ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
ഒന്നി ഒത്തൊരുമിച്ച് പരിസരത്തുള്ള ഞങ്ങൾ ഗ്രാമപഞ്ചായത്തുകളെല്ലാം സഹകരിക്കുക. അപ്പോൾ അവരുടെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ ഏത് കാര്യത്തിനും, ഇപ്പോൾ രാജീവ് സാറ് ഞാൻ ഇടയ്ക്ക് കാണുന്നുണ്ട്, നേരിട്ട് സംസാരിക്കുന്നുണ്ട്, ഫോണിൽ കൂടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്രയും കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ സമിതിക്ക് എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ, വിജയങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കൂടാതെ നമുക്ക് നമ്മുടെ ഈ ettumanoor മാത്രം തന്നെ നോക്കിയാൽ പോരാ, നമ്മൾ മറ്റ് പരിസരപ്പുറത്തുള്ള ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ കാര്യങ്ങളും കൂടെ ഇവിടെ ചർച്ച ചെയ്യുന്നത് ഉത്തമമാണ്. ഇപ്പോൾ അതിരമ്പുഴ എന്ത് ചെയ്തു, അപ്പോൾ എനിക്ക് പറയാം അതിരമ്പുഴ എന്ത് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ ചെയ്ത് നടക്കും എന്നൊക്കെ നമുക്കിവിടെ കാഴ്ചപ്പാട്. അതുപോലെ ettumanoor മുനിസിപ്പാലിറ്റിയുടെ കാര്യമാണെങ്കിലും ഇവിടെ ചർച്ച ചെയ്യുന്നത്, കിടങ്ങൂരിൻ്റെ കാര്യം ഇവിടെ എല്ലാ പ്രസിഡന്റന്മാരും ഇവിടെ വന്നിട്ടുണ്ട്.
റെസിഡൻസ് അസോസിയേഷനുകളുടെ ജില്ലാ കൗൺസിൽ പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ തോമസ് മാളിയേക്കൽ, അംബിക സുകുമാരൻ, ത്രേസ്യമ്മ മാത്യു, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറിയും ettumanoor നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ E S Biju, Kerala Forest Development Corporation chairperson Lathika Subhash, C P I ജില്ലാ secretary V B Binu, Ex M L A Joseph M Puthussery തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒരു നാടിൻ്റെ പൊതുവായിട്ടുള്ള വികസനം, അത് ഏത് തരത്തിലുള്ള വികസനമാണെങ്കിലും, പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനമാണെങ്കിലും, അടിസ്ഥാന സൗകര്യങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ടു വരേണ്ട മറ്റ് വികസന പ്രവർത്തനങ്ങളാണെങ്കിലും, സാമൂഹ്യ മാറ്റമാണെങ്കിലും, തീർച്ചയായും അത്തരം പ്രവർത്തനങ്ങളിലെല്ലാം ഒരു കൂട്ടായ യത്നം ഏത് സമൂഹത്തിലും ആവശ്യമാണ്. അത്തരമൊരു പ്രവർത്തനത്തിനായിരിക്കും തീർച്ചയായും ഈ വികസന സമിതിയും നേതൃത്വം നൽകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ പ്രവർത്തനം അഭംഗുരം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനാവണം. നമ്മൾ ജീവിക്കുന്ന നാടേതാണോ ആ നാടിൻ്റെ വികസനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. ആ പ്രവർത്തനത്തിൽ വലിയ പങ്ക് നിർവഹിക്കാൻ നമ്മുടെ നാട്ടിലെ വിവിധ തലങ്ങളിലുള്ള ആളുകൾക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ettumanoor പെരുമ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം advocate Francis George M P advocate Mons Joseph M L എക്ക് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നാളിതുവരെ ഈ ettumanoorിൻ്റെ വികസനത്തിന്, നമ്മുടെ ഈ മേഖലയുടെ വികസനത്തിന് വേണ്ടി വിവിധ കാലഘട്ടങ്ങളിൽ ജനപ്രതിനിധികളായിരുന്നവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വിസ്തരിച്ച് കൃത്യമായി സത്യസന്ധമായി ആ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം, ഒരു ഗ്രന്ഥമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും പല വാർത്തകളൊക്കെ വരും, പലതും തെറ്റായിട്ടുള്ള വാർത്തകളാകാം, പലതും തെറ്റായിട്ടുള്ള ആ, അവകാശവാദങ്ങൾ പറഞ്ഞു എന്ന് വരാം, അതല്ലെങ്കിൽ ആ, പലതും പല സത്യങ്ങളും വിസ്മരിക്കപ്പെട്ടു പോകാം. അപ്പം അതൊന്നും അങ്ങനെ സംഭവിക്കാതെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ ഒരു കോൺട്രിബ്യൂഷൻ, ആ ഒരു സംഭാവന.
ജനകീയ വികസന സമിതിക്ക് വേണ്ടി സമിതി പ്രസിഡന്റ് ബി രാജീവാണ് ഏറ്റുമാനൂർ പെരുമ എന്ന പുസ്തകം എഴുതി തയ്യാറാക്കിയത്. പുസ്തക പ്രകാശനത്തിനോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രതിനിധികൾക്കും ഇരുന്നൂറ് രൂപ വിലയുള്ള ഏറ്റുമാനൂർ പെരുമ എന്ന പുസ്തകം സൗജന്യമായി നൽകി. സംഘാടക സമിതി joint secretary advocate Pathros Chacko, Ettumanoor chamber of commerce president N P Thomas, ജനകീയ സമിതി സെക്രട്ടറി രാജു സെബാസ്റ്റ്യൻ, ജനകീയ സമിതി treasurer P H Iqbal, general convener Raju Emmanuel, സംഘാടക സമിതി വൈസ് ചെയർമാൻ സിറിൽ ജി നരിക്കുഴി എന്നിവർ സംസാരിച്ചു. രാവിലെ വിദ്യാർത്ഥികളുടെ പെൻസിൽ ഡ്രോയിംഗ് മത്സരവും നടന്നു. I four U news, Ettumanoor.